തിരുവനന്തപുരം വർക്കലയിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടാൻ ശ്രമം. യുവതി ഉൾപ്പെടെ രണ്ടുപേർ പിടിയിലായി. varkkala സ്വദേശി റൌഫ്, നെടുമങ്ങാട് സ്വദേശി രമ എന്നിവരാണ് പിടിയിലായത്. ഗോപാൽ ഷീല സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, പറയൂ.
ആ, റോഷ്നി, ഇക്കഴിഞ്ഞ പത്താം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവനവഞ്ചേരി, ആറ്റിങ്ങലിലെ അവനവഞ്ചേരി പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ ഫിനാൻസ് സ്ഥാപനത്തിൽ varkkala ചിലക്കൂർ സ്വദേശിയായ റൌഫും ആ, അതിനോടൊപ്പം തന്നെ നെടുമങ്ങാട് ചുള്ളിമാനൂർ സ്വദേശിയായ രമയും ആ, ഒരു സ്വർണ്ണവള പണയം വെക്കുന്നതിന് വേണ്ടി എത്തി. ആ, എന്നാൽ ഈ പണയം വെക്കുന്ന സമയത്ത് യുവതിയുടെ മുഖത്തുള്ള പരിഭ്രമം കണ്ട് ജീവനക്കാർ ഒരിക്കൽ കൂടി അതിന്റെ മാറ്റി നോക്കുകയും രാസപരിശോധനയിൽ അത് മുക്കുപണ്ടമാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. ഇക്കാര്യം യുവതിയെ അറിയിച്ചതോടുകൂടി തന്നെ വേഗത്തിൽ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങി ആ പുറത്ത് കാത്തുനിന്ന റൌഫിന്റെ വാഹനത്തിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ജീവനക്കാർ തന്നെ ഈ വാഹനം തടഞ്ഞു നിർത്തുകയും ആ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. പോലീസ് എത്തി ഇരുവരെയും ആ കസ്റ്റഡിയിലെടുത്തപ്പോൾ ഈ വാഹനം പരിശോധിച്ചപ്പോൾ വാഹനത്തിൽ നിന്ന് ആ, ആ, പ്രതി രഹസ്യ അറയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും പ്രോമിസറി നോട്ടുകളും ചെക്ക് ലീഫുകളും അടക്കം മുക്കുപണ്ടങ്ങളും അടക്കം പോലീസ് കണ്ടെടുത്തു. ആ, ഇതെല്ലാം അടക്കമാണ് പോലീസ് പ്രതികളെ പിടികൂടിയത്. സി സി ടി വി ദൃശ്യങ്ങളിലും നമുക്ക് ഈ യുവതി ഇവിടെ വരുന്നതും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതൊക്കെ ആ, കാണാൻ സാധിക്കും. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ ജില്ലയിലെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ സമാനമായ രീതിയിൽ ഇവർ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സംഘത്തിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം കൂടി ആ, പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. എന്തായാലും കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പ്രതികളെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ശരി.